ശനിദേവനെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു സത്യമൂർത്തിയാണ്.
ഉം. ഉം.
അദ്ദേഹം ചെയ്യുന്ന എന്താ വെച്ചാൽ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉവ്വ്.
ഇപ്പോൾ ഒരു ഒരാൾ ഒരു കൃത്യനിഷ്ഠയുള്ളൊരു പോലീസ് ഓഫീസർ എന്ന് വിചാരിക്കാം.
ഉം.
അദ്ദേഹം അച്ഛനുമാണ്, പോലീസ് ഓഫീസറുമാണ്, ഭർത്താവുമാണ്, അമ്മാവനുമാണ് ഒക്കെ ആവുമല്ലോ. പക്ഷേ ഈ ഒരു ഓഫീസർ എന്നുള്ള നിലയിൽ വരുമ്പോൾ അതിൻ്റെ ആ നിഷ്ഠയും ചിട്ടയും പാലിക്കേണ്ടി വരാറുണ്ടല്ലോ.
ഉം. ഉം.
അതേപോലെ അവർ ഗൗരവമായിട്ട് ഒന്ന് കൊട്ടി ഓർമ്മിപ്പിക്കുക എന്നൊരു സമ്പ്രദായം.
ഉം. അതായത് കുടുംബത്തിലെ ഒരു മൂത്ത കാരണവരെ പോലെ.
ആ അതന്നെ അതന്നെയാണ്.
ഉം.
ശനീശ്വരൻ മെല്ലെ ചരിക്കുന്ന ആളെന്ന് പറയും.
ഉം. ഉം.
നീതിയുടെ ദേവതയാണ്.
ഉം.
അദ്ദേഹം പൊതുവെ എന്താ വെച്ചാൽ എന്തെങ്കിലും കൊടുത്താൽ തിരിച്ചെടുക്കില്ല എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ ഒരു വിശേഷണമുണ്ട് അദ്ദേഹത്തിന്.
ഉം. ഉം.
അപ്പോൾ ശനീശ്വരനാപൂർ അറിയാലോ, കേട്ടിട്ടുണ്ടല്ലോ, വാതിലില്ലാത്ത ഒരു ഗ്രാമല്ലേ.
അതെ. ഉം. ഉം.
കാരണം ഭയമാണല്ലോ, അദ്ദേഹത്തിനോടുള്ള ആദരം ഭയം കൊണ്ട് ആരും മോഷ്ടിക്കാറില്ലല്ലോ.
അതെ. ഉം.
അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട് ശനീശ്വരന്.
ഉം. ഉം. ഉം.
ഓർമ്മിപ്പിക്കുന്ന ഒരാളാണ്, അല്ലാതെ അദ്ദേഹത്തിനെ ഭയപ്പെടേണ്ടതില്ല.
ഉവ്വ്.
ശരിക്കും ഓരോ ദശകളും ഇപ്പോൾ ശുക്രൻ കേതുവൊക്കെ എങ്ങനെയുണ്ടല്ലോ, ഓരോന്ന് ക്രമമായിട്ട് വരുന്ന സമയത്ത് എല്ലാം കൂടി കൂട്ടിയാൽ നൂറ്റി ഇരുപതാ വരെ.
ഉം. ഉം.
അതിലൊരു പത്തൊമ്പത് വർഷമാണ് ശനിക്ക് പറയുക. പക്ഷെ അതിൽ തന്നെ അനേകം മറ്റപഹാരങ്ങൾ വരും, എല്ലാം കയറി വരുമല്ലോ.
ഉം. ഉം. ഉം.
ആ സമയത്ത് അത് നിൽക്കുന്ന പൊസിഷൻ അനുസരിച്ചിട്ട് ഗുണങ്ങളെ ഉണ്ടാക്കും.
ഉം. ഉവ്വ്. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.